ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചോറ് വെക്കുന്ന അരി കൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് പെട്ടെന്ന് പുട്ടുണ്ടാക്കിയെടുക്കാൻ നോക്കട്ടെ. അഞ്ച് മിനിറ്റിൽ പുട്ടുണ്ടാക്കിയെടുക്കാം. ഒരേ ഒരു കാര്യം ചെയ്യാം, നമ്മൾ അരി നന്നായിട്ട് കഴുകിയ ശേഷം നല്ല തിളച്ച വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റോളം ഒന്ന് കുതിർത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ആ വെള്ളം അങ്ങോട്ട് മാറ്റി കളഞ്ഞിട്ട് കുതിർത്തിട്ട് മൂടി വെക്കണേ പത്ത് മിനിറ്റ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ നന്നായി അരി അരിന ആ വെള്ളം പാർത്ത ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു നുള്ളു ഉപ്പും ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ അല്ലെങ്കിൽ മിക്സിയുടെ പൗഡറൊക്കെ ഈ പരിപ്പൊക്കെ പൊടിക്കുന്ന ജാറുണ്ട്, അതിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ചെറിയ ജാറിലാണ് എനിക്ക് കംഫർട്ടബിളായി തോന്നിയത്. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് വെള്ളത്തിൻ്റെ അംശം പാടില്ല കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. രണ്ട് മൂന്ന് തവണ ഒന്ന് ഒന്ന് പൊടിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പുട്ടുപൊടി പോലെ വേണ്ടത്. പിന്നെ നമുക്കിതിൽ വെള്ളം ഒഴിക്കേണ്ടി വരില്ല. ആവശ്യത്തിന് തേങ്ങയും ചേർത്തിട്ട് ആക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന അരി എന്ന് പറയുന്നത് നമ്മുടെ റേഷൻ കടയ്ക്ക് എത്തുന്ന വെള്ളമട്ടയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് സാധാരണ മട്ട അരിയും നമുക്ക് എടുക്കാം. ഇതിപ്പോൾ എനിക്ക് ഒരുപാട് കിട്ടിയത് കൊണ്ട് ഞാനിപ്പോൾ പുട്ടുപൊടിക്ക് നമുക്ക് കാശ് കൊടുത്ത് പുട്ടുപൊടി വാങ്ങിച്ച് മുതലാവുന്നില്ല. ഇതാകുമ്പോൾ നമുക്ക് ആകെ ഒരു കിലോ നാല് രൂപയുള്ള കടന്ന് മേടിക്കുമ്പോൾ. അപ്പോൾ അതേ തേങ്ങയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ആക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടിയിടുക. വെള്ളം ഇനി ചേർക്കരുത്. നേരെ നമ്മൾ പുട്ട് ആവിയിൽ വേവിക്കാൻ എടുക്കാം കേട്ടോ. നല്ല ഈസി മെത്തേഡാണ് കണ്ടത്. സംഭവം സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് തലേ ദിവസം വേണമെങ്കിൽ തലേ ദിവസം വെള്ളം ഇത് കുതു കുതിർക്കാനിടാം. എന്നിട്ട് സാധാരണ വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ട് രാവിലെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം വെടിയണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാണ്ട് പൊടിച്ചെടുക്കുക. അപ്പം തിളച്ച വെള്ളത്തിൽ രാവിലെ പെട്ടെന്ന് പുട്ടുണ്ടാക്കാൻ പോവുകയാണെങ്കിൽ തിളച്ച വെള്ളത്തിൽ നമ്മൾ തേങ്ങ ചിരകുന്ന സമയം കൊണ്ട് ഇത് ആയി കിട്ടും. കറിയാവുന്ന സമയം കൊണ്ടൊക്കെ ഇതൊന്നും കുതിർന്ന് കിട്ടും സംഭവം. നന്നായിട്ടൊന്നും തിളച്ച വെള്ളത്തിലിട്ട് മൂടി വെക്കുക കേട്ടോ. അപ്പം ബെസ്റ്റാണ് ഇത്. അപ്പം ഞാനിത് ചിരട്ടയിലാണ് ഉണ്ടാക്കുന്നത്, ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നത് കണ്ടത് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതിന് ശേഷം ആവി വെച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം. പലരും ചെയ്യുന്നതാണ്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന അരി എന്ന് പറയുന്നത് മട്ടേരിയായിട്ടാണ് എനിക്ക് തോന്നി ചെയ്തിരിക്കുന്ന മട്ടയിലാണ്. ഇതിപ്പോൾ വെള്ളമട്ട എടുത്തിരിക്കുന്നത്. ചുവന്ന മട്ടയാണെങ്കിൽ കുഴപ്പമില്ല, വെള്ളമട്ടയാണെങ്കിൽ കുഴപ്പമില്ല. അത് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു പുട്ട് ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യാൻ മറക്കരുത്. എളുപ്പ പണിയല്ലേ, എത്ര നേരം വേണം മിക്സിയുടെ ജാറിലടിക്കാൻ. ഇപ്പം ഈ ഒരു അളവിൽ ഞാൻ ആ അരിയിൽ മൊത്തം രണ്ട് പേർക്ക് കഴിക്കാനുള്ള പുട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ ഒരു ഇത്തിരി കൂടി കൂട്ടിയിട്ട് വീട്ടിലൊരു നാലഞ്ച് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. അതുകൊണ്ട് എന്ത് സോഫ്റ്റ് നോക്കിയാൽ തൊട്ടുമ്പോൾ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പൂ പോലെ അത്രയും പഞ്ഞി പോലെ സോഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു പുട്ടെന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു സംഭവം നമ്മൾ സോഫ്റ്റ് ആവാൻ ചേർത്തിട്ടില്ല. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ thank you.